മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ദേവപ്രസാദ്. വീട്ടമ്മമാരുടെ മനസ്സ് കീഴടക്കാൻ താരത്തിന് സാധിച്ചു. കഴിഞ്ഞ വർഷം നടൻ വിവാഹിതനായതോടുകൂടി ഭാര്യ ധന്യയെക്കുറിച്ചും അവരുടെ കുടുംബവിശേഷങ്ങളുമൊക്കെ ചർച്ചയായി തുടങ്ങി. നേരത്തെ വിവാഹിതയായ ധന്യയെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ചതിനെ പറ്റി ദേവൻ തന്നെ സംസാരിച്ചിരുന്നു. ഇപ്പോഴിതാ താനൊരു ഭാഗ്യവതിയാണെന്ന് പറയുകയാണ് ധന്യ. ഒരുപാട് സന്തോഷത്തോടെ ഞാനിത് നിങ്ങളോട് പങ്കുവെക്കട്ടെ. മാർച്ച് പതിനഞ്ചിനാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസങ്ങളിൽ ഒന്ന്. ആദ്യമായി ദേവേട്ടൻ എന്റെ ജീവിതത്തിലേക്ക് വന്ന ദിവസം. എന്റെ കൈ ചേർത്ത് പിടിക്കുമെന്നും എനിക്കൊരു പുതിയ ജീവൻ നൽകുമെന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. ഒരു നല്ല സുഹൃത്തായി, പിന്നീട് ഒരു നല്ല വഴികാട്ടിയായി. വറ്റി വരണ്ടുപോയ എന്റെ മനസ്സിന് നിറങ്ങൾ നൽകി. എന്റെ സ്വപ്നങ്ങളെ ദേവേട്ടന്റെ സ്വപ്നങ്ങളായി മാറി. ആദ്യമായി നമ്മൾ കണ്ടുമുട്ടിയപ്പോൾ എനിക്ക് തന്ന അതേ കരുതൽ ഇന്നും ഞാൻ അനുഭവിക്കുന്നു. ഒരു പെണ്ണിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരം അവന്റെ മനസ്സിലെ സ്നേഹം തന്നെയാണ്. ഞാൻ ഭാഗ്യവതിയാണ്. അദ്ദേഹത്തെ പോലൊരു വ്യക്തിയെ ഭർത്താവായി ലഭിച്ചതിൽ എനിക്കൊരുപാട് അഭിമാനമുണ്ട്. ഈ ദിവസം ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസങ്ങളിൽ ഒന്നായി ഞാൻ കരുതുന്നു എന്ന് ദേവപ്രസാദിന്റെ ഭാര്യ ധന്യ.